പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണ്ടെന്ന തീരുമാനത്തിൽ CPM. നിലമ്പൂരിൽ PV അൻവറിനെ പാർട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയത് തിരിച്ചടിയായ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ജില്ലയിൽ നിന്നുള്ള പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് നീക്കം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടിയെ CPMനെ വലിയ പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിൽ തന്നെയാണോ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്താൻ പാർട്ടിയെ പ്രേരിപ്പിച്ചത്?
KP, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് പുതിയ തീരുമാനത്തിലേക്ക് CPM കടക്കുന്നതിന് കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ CPM മൂന്നാം സ്ഥാനത്താണ് എങ്കിൽ പോലും ഇത്തവണ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള തീരുമാനത്തിലേക്ക് CPM എത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി നർത്തകി മേതിൽ ദേവികയെയും അതുപോലെ തന്നെ ഫോറൻസിക് സർജനായ ഗുജറാളിനെ ഉൾപ്പെടെ CPM സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിന് പിന്നാലെയാണ് ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ വാർത്തയാവുന്നതും അത് മുഖ്യമന്ത്രിയെ തന്നെ അൻവർ വിമർശിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ എത്തുന്ന സ്ഥിതി ഉണ്ടായത്. ഏതായാലും ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏതായാലും ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന തീരുമാനം ആദ്യം കൈക്കൊണ്ടത് ഇപ്പോൾ വേണ്ടെന്ന ഒരു തീരുമാനത്തിലേക്ക് പാലക്കാട്ടെ CPM എത്തിയിരിക്കുന്നത്. ഏതായാലും ഇനി ആരെ അടുത്തതായി നിർത്തണം എന്നുള്ള ചോദ്യത്തിന് ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരാളെ നിർത്തുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഒന്ന് DYFI നേതാവായ സഫ്ദർ ഷെരീഫും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ K ബിനുമോളും അതുപോലെ തന്നെ മുൻ MLA TK Naushad എന്നിവരുടെ പേരുകളാണ് നിലവിൽ പറഞ്ഞു കേൾക്കുന്നത്. അതേസമയം തന്നെ CPM അണികൾക്കിടയിൽ DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള ഒരാവശ്യം ഉണ്ട്. ഒപ്പം തന്നെ ഈ സ്വരാജിനെ പാലക്കാട്ടേക്ക് മത്സരത്തിനായി കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യമൊക്കെ ഒരു വിഭാഗം അണികൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും കടക്കുന്ന വേളയിൽ എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥി ചർച്ചകളിലാണ്. അതിൽ തന്നെ ഈ CPM സംബന്ധിച്ചിടത്തോളം CPM കഴിഞ്ഞ കുറച്ചു കാലമായി മൂന്നാം സ്ഥാനത്താണ് മണ്ഡലത്തിൽ ഉള്ളത്. കഴിഞ്ഞ തവണയാണെങ്കിൽ CPM vote മറിച്ചാണ് ഷാഫി പറമ്പിൽ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ള വലിയ വിമർശനം തന്നെ ഉയരുകയുണ്ടായി. മാത്രമല്ല CPM വോട്ടിൽ നല്ല കുറവ് ഉണ്ടാവുകയുണ്ടായി. അതായത് മെട്രോമാൻ E Sreedharan BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വരെ എത്തിയ വേളയിലായിരുന്നു CPM vote വലിയ രീതിയിൽ കുറഞ്ഞതും ആ സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ വിജയിക്കുകയും ചെയ്തത്. ഏകദേശം ഒരു 5000 വോട്ടോളം CPM കോൺഗ്രസിന് മറിച്ചു അല്ലെങ്കിൽ കച്ചവടം നടത്തി എന്നുള്ളൊരു ആരോപണം ഉയരുകയുണ്ടായി. പക്ഷേ 5000 വോട്ടുകൾ CPM ഭാഗത്തു നിന്ന് കുറഞ്ഞെങ്കിൽ പോലും E Sreedharan 3000-ഓളം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എന്നുള്ളതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും.
അരുൺ, ഇവിടെ CPM സംബന്ധിച്ചിടത്തോളം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും സ്ഥാനാർത്ഥി നിർണയം ഒരു കീറാമുട്ടിയാകാൻ തന്നെയാണ് സാധ്യത അല്ലേ?
ഏതായാലും അത്തരത്തിൽ
നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ആര് സ്ഥാനാർത്ഥിയാക്കും എന്നതുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ എം സ്വരാജിനെ പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കണം, മറ്റ് ജില്ലകളിൽ നിന്നുള്ള നേതാക്കളെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊക്കെയാണ് അഭിപ്രായമുയരുന്നത്. പക്ഷേ ഒരു സമവായത്തിലേക്ക് എത്താൻ അതുകൊണ്ട് തന്നെ സാധ്യത കുറവാണ്, വിഭാഗീയത കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യതയുമല്ലേ?
തീർച്ചയായും CPM സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിൽ നിന്നുള്ള നേതാക്കളെ പരിഗണിക്കണം, അതല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള വളരെ അറിയപ്പെടുന്ന ആളുകളെ, വസീഫിനെയോ അല്ലെങ്കിൽ സ്വരാജിനെയൊക്കെ പോലുള്ള ആളുകളെ മത്സരിപ്പിക്കണമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പം പാർട്ടിക്ക് അകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ പരിഗണിക്കുക എന്നുള്ളൊരു ആവശ്യം CPM ഉയരുന്നുണ്ട്. കാരണം പാലക്കാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 1,70,000-ലേറെ വോട്ടുകളുള്ള ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഈ ഏകദേശം ഒരു 30,000 40,000 വോട്ടുകൾ മുസ്ലിം വോട്ടുകളാണ്. അത് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളെ, വസീഫിനെയൊക്കെ പോലുള്ള ഒരാളെ നിർത്തുകയാണെങ്കിൽ ആ വോട്ടുകൾ ഏകീകരിക്കാനും അതുവഴി മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊക്കെ കഴിയുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ പാർട്ടിക്കകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് DYFIയുടെ നേതാവായ സഫ്ദർ ഷെരീഫും അതുപോലെ തന്നെ മുൻ MLA ആയ TK നൌഷാദിന്റെ പേരുൾപ്പെടെ ഇപ്പോൾ അവർ പരിഗണിക്കുന്നുണ്ട്. മുൻപേതായാലും ആ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതായിരുന്നു നേരത്തെ അവർ തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മേത്തിൽ ദേവികയുമായിട്ടൊക്കെ ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ ഫോറൻസിക് സർജനായ ഗുജറാളുമായി ഒക്കെ അവർ ഫോണിൽ ബന്ധപ്പെടുക ഉൾപ്പെടെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവരൊന്നും താല്പര്യം അറിയിച്ചില്ല, അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഈ CPM അറിയിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അതിന് പിന്നാലെയാണ് ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വരികയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി അതിൽ വിജയിച്ചാൽ പോലും പിന്നീട് അത് പാർട്ടിക്ക് അൻവറിനെ പോലെ തിരിച്ചു കൊത്തുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുമോ എന്നുള്ളൊരു ആശങ്ക പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏതായാലും സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നത്.
യെസ്, പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിസന്ധിയിലായി CPM, കീറാമുട്ടിയായ പ്രതിസന്ധിയായി കീറാമുട്ടിയായി സ്ഥാനാർത്ഥി നിർണയവും. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.